Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിയുടെയും അനാമികയുടെയും കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ കനകയും ഗോവിന്ദനും നന്ദും കൂടി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അവരെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് നയനയും അതുപോലെ നവ്യയും കൂടി അവരുടെ കൂടെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് കനക ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറയുന്നത്. എന്തായാലും മക്കളെ, ഒരു കാര്യം, ഞങ്ങൾ സങ്കടത്തോടു കൂടിയിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ ഇറങ്ങി വരാ എന്നുള്ളൊരു മനസ്സ് നിങ്ങൾ കാണിച്ചല്ലോ. അമ്മ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, ഇതിനേക്കാൾ നല്ലൊരു ബന്ധം നമ്മുടെ നന്ദുവിന് കിട്ടും. അവളുടെ കല്യാണം ഉടനെ നടക്കും. അമ്മയും അച്ഛനും ഒരു കാരണവശാലും സങ്കടപ്പെടരുത്. തുടർന്ന് നവ്യ പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങളുള്ളിടത്തോളം കാലം നിങ്ങൾ രണ്ടുപേരുടെയും തല ഒരിക്കലും കുനിയാൻ വേണ്ടി പാടില്ല. അതിന് ഞങ്ങൾ വിട്ടുകൊടുക്കത്തുമില്ല. കുഞ്ഞുങ്ങളെക്കാൾ ഒരു പടി മേലെ ഞങ്ങൾ നിങ്ങളെ നോക്കും. ഇത് കേൾക്കുമ്പോൾ കനകയ്ക്കും അതുപോലെ ഗോവിന്ദനും ചെറിയൊരു സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. തുടർന്ന് നയന പറയുന്നത്, എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എപ്പോഴും ഇവിടെ വന്ന് പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ട് നിങ്ങൾ അപമാനപ്പെട്ടു പോകും. അതോർക്കുമ്പോഴാണ് എനിക്ക് വിഷമമെന്ന് പറയുമ്പോൾ അതൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല മോളെ, ഞങ്ങൾക്ക് ഇതൊക്കെ ശീലമായി എന്നാണ് കേട്ടോ ഗോവിന്ദൻ പറയുന്നത്. തുടർന്ന് നയന നന്ദുവിന്റെ അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. നന്ദു ഒന്നും കേട്ടിട്ട് ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്ന അടുത്തേക്കാണ്. സോറി നന്ദു എന്ന് പറയുന്നുണ്ട്. സാരമില്ല ചേച്ചി, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഓക്കെ ആണെന്ന് പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, എടി കുറച്ചു മുമ്പെങ്കിലും ഞങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ ഈ കല്യാണം മുടക്കിയിട്ട് നിന്നെ ഞങ്ങൾ അവനെ കെട്ടിച്ചു കൊടുത്തേനെ എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ചേച്ചി അങ്ങനെയൊന്നും പറയരുത്. തുടർന്ന് കനക പറയുന്നുണ്ട്, ഞങ്ങൾ പോയിട്ട് വരാം മക്കളെ എന്ന്, നീ ദേഹമൊക്കെ നന്നായിട്ട് നോക്കണമെന്ന് നവ്യയുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടാണ് കേട്ടോ അവർ ഓട്ടോയിൽ കയറി പോകുന്നത്. അവരിങ്ങനെ പോകുന്നത് നോക്കിയിട്ട് ഇങ്ങനെ നയന നിൽക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ നവ്യ പറയുന്നത്, നയനെ എനിക്ക് നിന്നെ കാണുമ്പോൾ സങ്കടമാണ് തോന്നുന്നത്. എന്താ ചേച്ചി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പണ്ട് ദേഷ്യവും സങ്കടവും എല്ലാം നീ പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നതാണ്, എന്നാ അതൊക്കെ നീ അടക്കി വെച്ചിട്ടാണല്ലോ ഇപ്പൊ ജീവിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല ചേച്ചി, ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നയന അവിടുന്ന് കയറി പോവാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് അനന്തപുരി തറവാട്ടിലെ എല്ലാവരും എത്തുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ അനാമികയും അതുപോലെ അനിയും കൂടി കാറിൽ വന്നിറങ്ങുന്നത്. അവർ വന്നിറങ്ങിയ ഉടനെ തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, അനിക്കും അനാമികയ്ക്കും ആരതി ഒഴിഞ്ഞ് കയറ്റാൻ വേണ്ടിയിട്ട് ആരതി എടുത്ത് വരാൻ വേണ്ടിയിട്ട് ശരി എന്ന് പറഞ്ഞിട്ട് നയനയും അതുപോലെ നവ്യയും കൂടി ഉള്ളിലേക്ക് കയറുമ്പോൾ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, അത് വേണ്ട, ഇവര് എൻ്റെ മോക്ക് ആരതി എടുക്കണ്ട. എന്താ നിങ്ങൾ അങ്ങനെ പറയുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്, മണ്ഡപത്തിൽ നടന്ന പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാലോ, ഇപ്പൊ എന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്. എൻ്റെ മോള് ജീവിതം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല മനസ്സുള്ള ആൾക്കാർ ആരതി എടുത്താൽ മാത്രമേ അവളുടെ ജീവിതം നന്നായിട്ട് പോകത്തുള്ളൂ. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ആരതി ഒഴിയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഇത് കേൾക്കുമ്പോൾ നവ്യ ചോദിക്കുന്നുണ്ടോ, നിങ്ങളെന്താ കണ്ണിൽ സ്കാൻ മെഷീൻ വല്ലതും വെച്ചിട്ടുണ്ടോ? ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല മനസ്സില്ല എന്നുള്ള കാര്യം ഇത്ര പെട്ടെന്ന് സ്കാൻ ചെയ്ത് പഠിക്കാൻ? ഇത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, നവ്യെ നീ മിണ്ടാതിരിക്കെ, അവർ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്?
നടന്നതെല്ലാം കണ്ടിട്ടാണല്ലോ അവർ പറഞ്ഞെന്നുള്ള കാര്യം പറയുമ്പോൾ അനാമികയും പറയുന്നുണ്ട്, അതെ എൻ്റെ അമ്മ പറഞ്ഞത് തന്നെയാണ് ശരി, എനിക്കും അവരെനിക്ക് ആരതി എടുക്കുന്നതിനോട് താല്പര്യമില്ല. ഇത് കേൾക്കുമ്പോൾ അനി ചോദിക്കുന്നുണ്ട്, അനാമിക നീ എന്തൊക്കെയായി വിളിച്ചു പറയുന്നത് എന്നുള്ള കാര്യം? ഞാൻ വിളിച്ചു പറയുന്നതല്ല, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. കല്യാണ മണ്ഡപത്തിൽ വെച്ച് കാര്യങ്ങളൊക്കെ നടന്നത് കണ്ടിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഈ വിഷയത്തിൽ എന്നെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. നമുക്ക് അവരെ ആരതി എടുക്കണ്ടെന്ന് പറഞ്ഞാൽ എടുക്കണ്ടെന്ന് തന്നെയാണ്. തുടർന്ന് ജലജ പറയുന്നുണ്ട്, എന്തായാലും നല്ല കാര്യം, നമുക്കൊക്കെ ഇത്രയും നാള് കഴിഞ്ഞിട്ട് മനസ്സിലായ അനാമികയ്ക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ മനസ്സിലായല്ലോ. ആ ഒരു രീതിയിൽ അവളെ പ്രോത്സാഹിപ്പിച്ചേ പറ്റുള്ളൂ. Very good decision Anamika. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്തൊക്കെ ജലജ നീ പറയുന്നത്? പെണ്ണിനെയും ചെക്കനെയും ഇവിടെ നിർത്തിയിട്ട് ഇങ്ങനെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതാണോ നിന്റെ വഴക്കം? അല്ലെങ്കിൽ അതാണോ നിന്റെ കുല ആചാരം? വന്ന് വന്ന് ഈ വീട്ടിലുള്ള ആൾക്കാർക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല. തുടർന്ന് ജാനകി പറയുന്നുണ്ട്, അമ്മേ ഒരു കാര്യം മനസ്സിലാക്കണം, നന്ദു അനിയെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടും അവരെല്ലാവരും കൂടി കല്യാണത്തിന് വന്നു. എന്നിട്ട് എപ്പോഴാ ഒരു ചാൻസ് കിട്ടുന്നത്, എപ്പോഴാണോ അവർക്കൊരു അവസരം കിട്ടുന്നത്, അപ്പോൾ നന്ദുവിനെ അവിടെ വെച്ചിട്ട് അനിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ നടത്തിയ പ്ലാനുകളെല്ലാം. ഈ വിഷയം നമുക്ക് നേരത്തെ മനസ്സിലായത് കൊണ്ടാണ് അവര് ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞത്. ഇതാണ് ശരിക്കും നടന്നത്. ഇത്രയൊക്കെ നടന്നിട്ടും പിന്നെ എന്തിനാ ഇവർ രണ്ടുപേരെയും തലയിലേറ്റിക്കൊണ്ട് നടക്കേണ്ട കാര്യം? ഇത് നോക്ക് ജാനകി, അവിടെ നടന്ന കാര്യങ്ങൾ എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ച് അവരുടെ മേൽ ഒരു തെറ്റുമില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. വീണ്ടും ഇങ്ങനെ തന്നെ സംസാരിച്ചാൽ അതിനർത്ഥം എന്താണ്? തുടർന്ന് ദേവയാനി പറയുന്നുണ്ട്, ജാനകി ഈ വീട്ടില് മൂത്തവരുടെ സംസാരത്തിന് മുകളിലൊരു സംസാരം ഇല്ലാതെയാണ് നമ്മളെല്ലാവരും ഇതുവരെ കഴിഞ്ഞത്. ഇന്ന് നവ്യ നായനെയും ആരതി എടുക്കണമെന്ന് അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വാക്കിന് ഒരു വിലയും കൽപ്പിക്കാതെ എല്ലാവരും അതിനെ എതിർത്ത് കഴിഞ്ഞാൽ എന്താ മൂത്തവരുടെ വാക്കിനൊരു വില? ഇത് കേൾക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട് കേട്ടോ, വല്യമ്മേ എനിക്ക് മനസ്സിലായി നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ, പക്ഷെ എൻ്റെ മനസ്സൊരിക്കലും ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റുന്നില്ല. അവർ രണ്ടുപേരും ആരതി എടുക്കുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഇത് കേൾക്കുമ്പോൾ അനി ചോദിക്കുന്നുണ്ട്, അനാമിക ആരെക്കുറിച്ച് എന്താ പറയുന്നെന്നുള്ള കാര്യം അറിഞ്ഞിട്ടാണോ നീ സംസാരിക്കുന്നത്? നയനേട്ടത്തി ഉണ്ടായിരുന്നില്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കല്യാണം തന്നെ നടക്കില്ലായിരുന്നു. അവര് നമുക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്നുള്ള കാര്യം നിനക്കറിയില്ലേ? അതൊന്നും എനിക്കിവിടെ വെച്ചിട്ട് പറയാൻ വേണ്ടി പറ്റില്ല, ദയവ് ചെയ്തിട്ട് എന്നെ മനസ്സിലാക്ക്. ഇല്ല അനി, അവരെ ആരതി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിനുള്ളിലേക്ക് വരില്ല. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടുന്നുണ്ട് കേട്ടോ. തുടർന്ന് നയന പറയുന്നത്, അനാമിക ദയവ് ചെയ്തിട്ട് ദേഷ്യപ്പെടരുത്, ഇത്രയൊക്കെ നടന്നതുകൊണ്ട് എന്തായാലും ഞങ്ങൾ ആരതി എടുക്കില്ല. അനി, നീ എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കണ്ട, നിന്റെ ജീവിതം നല്ലതായിരിക്കണം, അത് മാത്രമേ എനിക്ക് വേണ്ടുള്ളൂ. വേണമെങ്കിൽ ചെറിയമ്മ തന്നെ ആരതി എടുക്കട്ടെ, ഞങ്ങൾ മാറി നിന്നോളാം. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ, കേട്ടല്ലോ അവരെന്താ പറഞ്ഞെന്നുള്ള കാര്യം നിങ്ങൾ എല്ലാവരും കേട്ടല്ലോ. ഇതാണ് നയന, ഈ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഇവള് എന്തോരം കാര്യങ്ങൾ ചെയ്തു എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. മറ്റുള്ളവരത് മനസ്സിലാക്കിയോ ഇല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും എനിക്ക് അറിയേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഇവിടെ മുത്തശ്ശി പറഞ്ഞതിനും എൻ്റെ അമ്മ പറഞ്ഞതിനും മേലില് ഇവള് ആരതി എടുക്കരുത് എന്നുള്ള കാര്യം പറയാനുള്ള റൈറ്റ് ഇവിടെ വേറെ ആർക്കും ഇല്ല. ഇത് അനാമികയുടെ അച്ഛന് നന്നായിട്ട് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അനാമികയുടെ അച്ഛൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ, ആ കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് നടന്ന കാര്യങ്ങളെക്കുറിച്ച്. പണം ചോദിച്ചിട്ട് രണ്ടുപേര് വന്നത് നമ്മുടെ ആദർശ് സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അയാൾ thanks പറയുന്ന ആദർശിനോടാണ്. പക്ഷേ ഈ കാര്യം ഞാൻ അറിഞ്ഞത് നയന പറഞ്ഞിട്ടാണ് എന്നും നിങ്ങൾ thanks പറയുകയാണെങ്കിൽ നയനയോട് പറയണം എന്നുള്ള കാര്യം ആദർശ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തതിന് ശേഷം അനാമികയുടെ അച്ഛൻ അനാമികയോട് പറയുന്നു. അച്ഛൻ പറയുന്നത് നീ തട്ടിക്കളയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അവർ രണ്ടുപേരും തന്നെ ആരതി എടുക്കണം. ഇത് കേൾക്കുമ്പോൾ അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. തുടർന്ന് അനാമികയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത് എന്നുള്ള കാര്യം. രണ്ടുപേരും വായ മൂടി നിന്നോണം, ഇപ്പോൾ അവർ തന്നെ ആരതി എടുക്കും, ഇല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇപ്പം ഇറങ്ങും. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. തുടർന്ന് അനാമിക പറയുന്നുണ്ട്, എല്ലാവരും എന്നോട് ക്ഷമിക്കണം, നയനയിടത്തെയും നവ്യടത്തെയും കൂടി കൂടിയിട്ട് എനിക്ക് ആരതി എടുക്കട്ടെ എന്നുള്ള കാര്യം തന്നെ പറയണേ. ഇത് കേൾക്കുമ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ അനാമിക നീ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇത് കേട്ട മുത്തശ്ശി പറയുന്നുണ്ട്, ജാനകി നീ മിണ്ടാതിരിക്കേ, ആദ്യം അവര് ഉള്ളിലേക്ക് കയറി വരട്ടെ. തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, നയനമോളെ നീ ചെന്നിട്ട് ആരതി കത്തിച്ചിട്ട് കൊണ്ടുപോവാ എന്നുള്ള കാര്യം. ശരി മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് നയന ആരതിയുമായിട്ട് വരികയാണ്. അങ്ങനെ രണ്ടുപേർക്കും ആരതി ഒഴിഞ്ഞിട്ട് രണ്ടുപേർക്കും നെറ്റിയിൽ ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മുത്തശ്ശി അനി അനാമിക ഉള്ളിലേക്ക് കയറി വാ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും ഉള്ളിലേക്ക് കയറ്റുകയാണ്. അങ്ങനെ എല്ലാവരും ഉള്ളിലേക്ക് കയറി പോവാണ് കേട്ടോ. നവ്യ അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ ഇവിടെ നിൽക്കുന്നത്, ഉള്ളിലേക്ക് കയറി വാ എന്ന് പറയുമ്പോൾ അവൾ വന്ന് കയറിയപ്പോഴേ അവളുടെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇവരെല്ലാവരും ഒരച്ചിലിട്ട് വറുത്തത് പോലെയാണുള്ളത്. ചേച്ചി കുറച്ച് സമാധാനമായിട്ട് ഇരിക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ വന്ന് കയറിയിട്ട് ഇമാതിരി തോന്നിയസൊക്കെ കാണിച്ചിട്ട് വെറുതെ ഇരിക്കാനോ? ഇനി ഈ വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളായിട്ട് വരും. നമ്മൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ എല്ലാം കൂടി നമ്മുടെ തലയിൽ കൊണ്ടു വെക്കും. അതെല്ലാം ചേച്ചി എനിക്കും അറിയാം, പക്ഷേ ഇതൊന്നും സംസാരിക്കേണ്ട ഇടം ഇപ്പോഴല്ല, നമുക്ക് നോക്കാം എല്ലാം. ചേച്ചി വെറുതെ ടെൻഷൻ ആവണ്ട, വാ ഉള്ളിലേക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.